അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഭീകരവാദത്തിൻ്റെ, താലിബാനിസത്തിൻ്റെ, പുരോഗമന വിരുദ്ധതയുടെ, പുതിയ കാലത്തൊന്നും ജീവിക്കാൻ യോഗ്യതയില്ലാത്ത പഴയ കാലത്തിൻ്റെ, പ്രത്യേകിച്ച് 6-ാം നൂറ്റാണ്ടിൻ്റെ 7-ാം നൂറ്റാണ്ടിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റുകൾ ഇങ്ങനെ അച്ചടിച്ചു വെച്ച് അതിങ്ങനെ പതിച്ചു കൊടുക്കുന്ന, ഒപ്പിട്ട് കൊടുക്കുന്ന ചില വ്യാജ ഏജൻസികളുണ്ട്. നിങ്ങളവരെ കണ്ടിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ നോക്കൂ, ഇസ്ലാം മത വിശ്വാസികൾ ഒരു പൊതു ഇടത്തിലോ അല്ലെങ്കിൽ താൻ ജീവിക്കുന്ന ഏതെങ്കിലും ഒരു മേഖലയിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്വീകരിച്ചാൽ അയാളെക്കുറിച്ച് പറയും, നിങ്ങൾ എന്തിനാണ് പൊതു ഇടത്തിലേക്ക് മതം കൊണ്ടുവരുന്നത്? ഇത് താലിബാനിസമാണ്, ഇത് വർഗീയതയാണ്, ഇത് ഭീകരതയാണ്, ഇത് പഴയ കാലമല്ല, നിങ്ങൾ പുരോഗമിച്ചിട്ടില്ലേ? ഇനി പൊതു ഇടങ്ങളിൽ നിലനിൽക്കുന്ന മറ്റേതെങ്കിലും വിശ്വാസവുമായി ബന്ധപ്പെട്ട മറ്റേതെങ്കിലും മതത്തിൻ്റെ എലമെൻറ്റുകളുള്ള ഒരു കാര്യത്തിൽ നിന്ന് ഒരു മുസ്ലിം തൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായി അതിൽ നിന്ന് മാറി നിന്നാൽ, അപ്പോൾ പൊതുയിടത്തിലേക്ക് മതം കൊണ്ടുവരുന്ന പ്രശ്നമല്ല കേട്ടോ, അതിൽ നിന്ന് മാറി നിന്നാൽ അപ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് ഇത്ര ടോളറൻസ് ഇല്ലാത്തത്, സഹിഷ്ണുതയില്ലാത്തത്? നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതിൻ്റെ ഭാഗമായി കൂടാ? ഇതിലൊന്ന് പങ്കെടുത്തു എന്ന് വിചാരിച്ച് നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടൂ? ഇത്ര വേഗത്തിൽ നഷ്ടപ്പെടുന്ന വിശ്വാസമാണോ നിങ്ങളുടേത്? ആകാശം ഇടിഞ്ഞു വീഴോ? എന്തെല്ലാം തരത്തിലുള്ള ചോദ്യങ്ങളാണ്. എന്തുമാത്രം വലിയ ഹിപ്പോക്രസിയാണ്, എന്തുമാത്രം വലിയ കാപഡ്യമാണ് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇന്ത്യൻ ഭരണഘടന യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്തെ എല്ലാ മനുഷ്യർക്കും അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാനും ആ വിശ്വാസം ജീവിതത്തിൽ കൊണ്ടു നടക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം വകവെച്ച് നൽകുന്നുണ്ട്. ഇന്ത്യൻ ആർമിയിലുള്ള സിഖ് മതക്കാർക്ക് തലപ്പാവ് ധരിക്കാനും താടി വെക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്, അല്ലേ? പലയിടത്തും ഇത്തരം സമാനമായ പല ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. രാജ്യത്തിൻ്റെ ഭരണഘടന വകവെച്ചു നൽകുന്ന അവകാശമാണ്, സ്വാതന്ത്ര്യമാണത്. ഇനി ഇതേ ആളുകൾ തന്നെ മതവിരുദ്ധമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുമ്പോഴോ പല വളരെ വൃത്തികെട്ട അരാജകത്വം, ലൈംഗികമായ അധാർമികത അത് പ്രചരിപ്പിക്കുന്നിടത്തോ അവർ പറയും അതൊക്കെ വ്യക്തികളുടെ ഇഷ്ടമാണ്, ഓരോ മനുഷ്യൻ്റെയും സ്വാതന്ത്ര്യമാണ്. മതം ജീവിതത്തിൽ പകർത്തുന്നിടത്ത് വ്യക്തി സ്വാതന്ത്ര്യം ഇല്ലാതെയാകുന്നു. ഒരാൾ അയാളുടെ ഇഷ്ടമുള്ള വിശ്വാസമനുസരിച്ച് ജീവിതം നിലനിർത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അത് അവിടെ വ്യക്തിയുടെ അവകാശങ്ങൾക്ക് യാതൊരുവിധ പ്രസക്തിയുമില്ല, വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിന് യാതൊരുവിധ പ്രസക്തിയുമില്ല. മറ്റു കാര്യങ്ങൾ പറയുമ്പോഴോ നമ്മൾ പുരോഗമിച്ച ഒരു കാലഘട്ടത്തിലല്ലേ, ഒരാൾക്ക് അയാളുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ എന്നൊക്കെ ചോദിച്ച് ആ വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാചാലരാകുന്നു, വ്യക്തികളുടെ അവകാശങ്ങളെക്കുറിച്ച് വാചാലരാകുന്നു. എന്നാൽ ഒരു വിശ്വാസി അയാളുടെ മതമനുസരിച്ച്, അയാളുടെ സ്വന്തം ഇഷ്ടമനുസരിച്ച് ആരെയും അടിച്ചേൽപ്പിക്കാതെ, ഒരാളെയും ഉപദ്രവിക്കാതെ, ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെ, ഒരിടത്തും പ്രശ്നമുണ്ടാക്കാതെ ജീവിക്കുമ്പോഴോ അയാളുടെ മേൽ ഭീകരതയും താലിബാനിസവും ആരോപിക്കുന്ന വല്ലാത്ത ഒരു കാപഡ്യത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ആളുകൾ പ്രചരിപ്പിക്കുന്ന സ്വതന്ത്ര ആശയങ്ങളോടൊപ്പം നിൽക്കണമെന്ന ഒരു ഫാഷിസ്റ്റ് മനോഭാവം, ഒരു Liberal ഫാഷിസ്റ്റ് മനോഭാവം, അത് ഇവിടെ നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ വിഷമകരമായൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ഇത്തരം കാര്യങ്ങളെ അതിനിശിതമായി വിമർശിക്കുകയും അതിശക്തമായി എതിർക്കുകയും ഇന്ത്യ രാജ്യത്തെ എല്ലാ വിശ്വാസികൾക്കും അവരുടെ വിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുകയും ചെയ്യുമെന്ന് വിചാരിക്കുന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് പോലും പലപ്പോഴും ഈ Liberal ഫാഷിസത്തിനുള്ള പിന്തുണ നൽകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യ രാജ്യത്തിൻ്റെ മതേതരത്വം എന്താണെന്ന് നമുക്കറിയാം, ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന ജനാധിപത്യം എന്താണെന്ന് നമുക്കറിയാം. ഇവിടെ ഓരോ മതസ്ഥർക്കും അവരുടെ വിശ്വാസവുമായി മുന്നോട്ട് പോകാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യമനുസരിച്ച് നമ്മളിവിടെ ജീവിക്കും, ആ അവകാശം അനുഭവിച്ചുകൊണ്ട് നമ്മളിവിടെ ജീവിക്കും. ഇവിടെ ഓരോ ആളുകൾക്കും അങ്ങനെ വിശ്വസിക്കാനും ജീവിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കി അതനുസരിച്ച് മുന്നോട്ട് പോകും. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ആളുകൾക്ക് ഇങ്ങനെ യാതൊരുവിധ കയ്യും കണക്കുമില്ലാതെ പതിച്ചു കൊടുക്കാൻ വേണ്ടി അച്ചടിച്ചു വെച്ചിട്ടുള്ള മതേതരത്വത്തിൻ്റെ ആ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അത് ഞങ്ങൾക്ക് വേണ്ട, അതിങ്ങോട്ട് കൊണ്ടുവരണ്ട. ഇത് വളരെ വിശദമായി വ്യക്തമായി ആളുകൾക്ക് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനുണ്ട്, ബോധ്യപ്പെടുത്താനുണ്ട്. അതിനുവേണ്ടിയാണ് ഇൻഷാ അള്ളാ dialogue 11-ാമത്തെ എഡിഷൻ ഈ 25-ാം തീയതി അരീക്കോട് നടക്കുകയാണ്. കുറേ കാര്യങ്ങൾ അറിയാനും പറയാനുമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ആ പ്രോഗ്രാമിലേക്ക് എത്തിച്ചേരണം. ദൂര ദേശങ്ങളിലുള്ള ആ പരിപാടിയിലേക്ക് എത്താൻ ബുദ്ധിമുട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഓൺലൈനിൽ wisdom dialogue TV അത് ലഭ്യമായിരിക്കും. ഓൺലൈനായി നമുക്ക് യൂട്യൂബിൽ കേൾക്കാൻ കഴിയും. വിസ്ഡം യൂത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ അത് കാണാൻ കഴിയും. അത് ഉപയോഗപ്പെടുത്തണം. പരമാവധി ആളുകളിലേക്ക് മെസ്സേജ് എത്തിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ്.